ക്ഷീര കർഷകർക്ക് കാലിത്തീറ്റ വിതരണം ചെയ്തു. ക്ഷീര കർഷകർക്ക് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് വിതരണം ചെയ്യുന്ന സബ്സിഡി കാലിത്തീറ്റ വിതരണം ചാലിശ്ശേരി ക്ഷീരസംഘത്തിൽ block panchayat vice president P R Kunjunni ഉദ്ഘാടനം ചെയ്തു. Block member Dhanya Surendran, ward member V S Shivas എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. സംഘം പ്രസിഡന്റ് പി ബി സുനിൽകുമാർ അധ്യക്ഷനായി. സംഘം സെക്രട്ടറി കെ എസ് ഷിബിൻ സ്വാഗതം ആശംസിച്ചു. സംഘം ഭരണസമിതി അംഗം ബാബുരാജ് ചടങ്ങിൽ നന്ദി അറിയിച്ചു.
ക്ഷീരസംഘങ്ങളാണുള്ളത്. ഇരുപത്തിനാല് ക്ഷീരസംഘങ്ങളിൽ നൂറുകണക്കിന് ക്ഷീര കർഷകരുണ്ട്. പ്രസിഡന്റ് മാസ്റ്റർ സൂചിപ്പിച്ച പോലെ ഏ- ഏത് മേ- ഏത് പ്രദേശത്തായാലും കാർഷിക മേഖലയിൽ ക്ഷീര കർഷകരെ ഉൾക്കൊള്ളാൻ ഇപ്പോഴും പല ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പല പഞ്ചായത്തുകളും പല ബ്ലോക്കുകളും അവരെ ഒരു കർഷകരായിട്ട് കണക്കാക്കുന്നില്ല. സാധാരണ കർഷകരായിട്ട് കണക്കാക്കുന്നത് നെല്ല് കർഷകർ, തെങ്ങ് കർഷകർ, കവുങ്ങ് കർഷകർ, ഇവരൊക്കെ കർഷകരാണ്.
അവരെ ഈ രംഗത്ത് പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആശ്വാസകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള ബോധം ഈ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ പി ആർ നേരത്തെ ഇതിന്റെയൊക്കെ ഈ സംഘത്തിന്റെ സുനിൽ മാഷയ്ക്ക് മുമ്പ് ഇതിന്റെ പ്രസിഡന്റായിട്ടുള്ള ആളാണ്. അപ്പൊ അത്
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.